ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമുക്ക് 10ാം ക്ലാസ് അറബി പരീക്ഷയിൽ വളരെ അധികം ചോദിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊരു പാരഗ്രാഫ് തരും, എന്നിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ വേർഡ്സ് തരും. ഇത് നമ്മോട് പറയും അതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയും. ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയും. അധികവും നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻ വേർഡ് ഇതായിരിക്കും മന്ന്, മ, മത്ത, ഐന എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ നിങ്ങൾ ഇതിൽ ചില ആളുകൾ പറയും, സാർ എനിക്ക് ഇതിൻ്റെ മീനിങ് ഒന്നും അറിയില്ല, ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അങ്ങനെ പിന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിക്കൊണ്ട് ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സാർ എങ്ങനെയാണെന്ന് പറയാൻ പോകണം. ഓക്കെ, അപ്പോൾ ഇതിൽ ഒന്നാമത്തെ എന്താടാ മൻ. മൻ എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? എന്താ മൻ എന്ന് പറഞ്ഞാൽ ആര് എന്നാണ്. അപ്പോൾ ആര് മൻ വെച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ തന്നൊരു പാരാഗ്രാഫ് തന്നാൽ നമ്മൾ ചെയ്യണമെന്നറിയോ, ഈ പാരഗ്രാഫ് നന്നായിട്ട് വായിച്ചു നോക്കാം. ഇതിൽ ഒരാളുടെ പേരുണ്ടോ അല്ലേ? അറബി ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ഒരു വായിക്കണ ഒരാളെ പേരാണോ അല്ലേ എന്ന് തിരിച്ചറിയാനുള്ളതൊക്കെ നമുക്കറിയാലോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ ഉലിദ മൗലവി അബ്ദുൽ ഖാദർ അൽ വക്കമി ഒരു പേരാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എഴുതാം മൻ, പുരുഷനാണെങ്കിൽ മൻ ഹുവ, സ്ത്രീയാണെങ്കിൽ മൻ ഹിയ കേട്ടോ. മൻ ഹുവ, എന്നിട്ട് എന്ത് ചെയ്യണം, ആ പാരാഗ്രാഫ് കൊടുത്ത പേരെടുത്ത് എഴുതുക, ക്വസ്റ്റ്യൻ മാർക്ക് ഇടുക, ചോദ്യം ക്ലിയറായി. മൻ ഹുവ ആ പേര്, സ്ത്രീയാണെങ്കിൽ മൻ ഹിയ ആ പേര്. അപ്പോൾ മൻ വെച്ചുള്ള പ്രശ്നം പരിഹരിച്ചല്ലോ, പരിഹരിച്ചു. ഇനി മാ അവിടെ നിൽക്കട്ടെ കേട്ടോ. മത്ത, മത്ത എന്നാണ് എപ്പോൾ എന്നാണ്. മിക്കവാറും നിങ്ങൾക്ക് ഒരാളെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അയാൾ ജനിച്ച വർഷം അവിടെ കൊടുത്തിട്ടുണ്ടാവും, അയാൾ ജനിച്ച വർഷം അവിടെ ഉണ്ടാവും. അപ്പോൾ ധൈര്യമായി നമുക്ക് ഉണ്ടാക്കാം. എന്താണെന്നറിയോ, മത്ത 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 മത്താവുലിദ, എപ്പോഴാണ് ജനിച്ചത്, ഇതിലുള്ള ആളെ പേരുണ്ട് എടുത്ത് എഴുതാം. മത്താവുലി എപ്പോഴാണ് ജനിച്ചത്, കാരണം ജനിച്ച വർഷം അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തും ക്വസ്റ്റ്യനായി. അപ്പോൾ ഈ പാരഗ്രാഫിൽ ഒരാൾ ജനിച്ച വർഷം ഉണ്ടെങ്കിൽ പിന്നെ മത്ത വെച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാക്കൽ പണിയുള്ള കാര്യമല്ല. ഇനിയോ മൂന്നാമത്തത് ഐന. ഐന എന്ന് എപ്പോഴും ചോദിച്ചാൽ എന്താ ആൻസർ ചെയ്യേണ്ടത് തരാം. ഐന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലമാണ് എഴുതേണ്ടത്. ഐന എന്ന് പറഞ്ഞാൽ സ്ഥലമാണ് എഴുതേണ്ടത്, സ്ഥലം എവിടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ മിക്കവാറും ജനിച്ച വർഷം ഉണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അത് ജനിച്ച സ്ഥലം ഉണ്ടാവും അല്ലെ, ജനിച്ച സ്ഥലം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഐന ഉലിദ, എവിടെ ജനിച്ചു, ഐന ഉലിദ എവിടെ ജനിച്ചു, അയാളെ പേര് എവിടെ പേരുണ്ടാവും, ആ പേരെടുത്തോണ്ട് എഴുതാം. ഐന ഉലിദ എന്ന് പറഞ്ഞാൽ പേരെടുത്ത് എഴുതാം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ എന്തായി, മന്നും മത്തി ഐനും വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ ഒരാളെ പേരുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞാൽ മതി, അയാൾ ജനിച്ച വർഷം പറഞ്ഞോ നോക്കിയാൽ മതി, അയാൾ ജനിച്ച സ്ഥലം പറഞ്ഞോ നോക്കിയാൽ ഇതുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മീനിങ് ഒന്നും അറിയില്ല, ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. ഇനി ആരാണ് മ? മാ വെച്ച് നമ്മൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്ത് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ മിക്കവാറുന്നുണ്ടാവും, പിന്നെ അതിലെ അവരെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ പേര് പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാ ഇസ്മു, എന്താണ് പേര്, മാ ഇസ്മു പേര് എന്ത് ചെയ്യണം, മാ ഇസ്മു വാലിദു, ഉപ്പാൻ്റെ പേര്, മാ ഇസ്മു വാലിദു എന്ന് പറഞ്ഞാണ്ട് അയാളെ പേരെടുത്ത് ചെയ്താ ഈ ആളുടെ ഉപ്പാൻ്റെ പേരെന്താണ്.
അയാളെ ഉമ്മാൻ്റെ പേരെന്താണ്, അയാളെ പുസ്തകത്തിൻ്റെ പേരെന്താണ്, ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം. ഇനി ഒന്നും അറിയില്ലെങ്കിൽ, ഒന്നും കിട്ടണമെങ്കിൽ നിങ്ങൾ ധൈര്യം എഴുതിക്കോളൂ. മാ ഇസ്മു എന്താണ് പേര്, മാ ഇസ്മു കറിയത്ത് ഗ്രാമത്തിൻ്റെ, നാടിൻ്റെ അല്ലേ, എല്ലാ ഒരാൾക്കും ഗ്രാമം ഉണ്ടാവുമല്ലോ, കറിയത്ത് എന്ന് പറഞ്ഞാൽ അയാളെ പേരെടുത്ത് എഴുതാം. അയാളുടെ ഗ്രാമത്തിൻ്റെ പേരെന്താ, അതെന്തായാലും ഇതിലുണ്ടാവുമായിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ അയാൾക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ. മാ ഇസ്മു കറിയത്തും അയാളെ പേര് എഴുതാം. ഓക്കെ, മാ വെച്ചിട്ട് ഈസി ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം, മന്നും മത്തി അതിനും വെച്ച് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള ഐഡിയ കിട്ടിയല്ലോ. ഇനി പാരാഗ്രാഫ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വളരെ ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. All the best. അസ്സലാമു അലൈക്കും.